മക്കളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ എല്ലാ മാതാപിതാക്കളും ശ്രമിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ തന്നെ വാങ്ങി നൽകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരാറില്ല. എന്നിരുന്നാലും അവർ പറഞ്ഞ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന് അവർക്ക് വേണ്ടിയ സാധനം പിന്നീട് വാങ്ങി നൽകുകയും ചെയ്യും. അപ്പോൾ ആ മക്കളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയായിരിക്കും ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെയൊരു ആഗ്രഹം തന്റെ മകൻ പറഞ്ഞപ്പോൾ അതുമായാണ് ആ അമ്മ വന്നത്. എന്നാൽ ആ സമ്മാനം ഏറ്റുവാങ്ങാൻ ജിനുവിന്റെ മകൻ ഷാനറ്റ് ജീവനോടെ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ കയ്യിൽ നിന്നും സമ്മാനം കിട്ടാനായി ഏറെ കാത്തിരുന്നില്ല ഷാനറ്റ്. നിറഞ്ഞ സ്വപ്നങ്ങളും മുന്നോട്ടുള്ള വലിയ ആഗ്രഹങ്ങളും ബാക്കിയാക്കി അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അമ്മ ജിനു ആദ്യ ശമ്പളത്തിൽ നിന്നും തന്റെ മകനുവേണ്ടി സ്നേഹത്തോടെ വാങ്ങിയ സ്മാർട്ട് വാച്ച് മകനു കൊടുക്കാനായി നാട്ടിലെത്തുമ്പോൾ അവൾ കണ്ടത് മകന്റെ മൃതദേഹമായിരുന്നു. ആ ദൃശ്യം താങ്ങാനാവാത്ത വേദനയായെങ്കിലും ഷാനറ്റ് ഏറെ ആഗ്രഹിച്ചിരുന്ന ആ വാച്ച് അമ്മ തന്റെ മകന്റെ മൃതദേഹത്തിൽ വെച്ച് അവന് അന്ത്യയാത്രയൊരുക്കി. ആ വാച്ച് ഒരു സാധാരണ ഉപകരണമായിരുന്നില്ല. ഷാനറ്റിന്റെ മനസ്സിൽ ഏറെ നാളായി നിറഞ്ഞിരുന്ന ഒരു ആഗ്രഹം, ഓരോ മോഹത്തിന്റെയും പ്രതീകമായിരുന്നു അത്. അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന ആശയത്തോടെ തന്നെ ആ സ്വപ്നത്തിന് കാത്തിരിപ്പുണ്ടായിരുന്നു. അമ്മയുടെ ചുംബനവും പ്രിയപ്പെട്ടവരുടെ കണ്ണു നിറഞ്ഞ വിടപറച്ചിലുകളും സ്വീകരിച്ച ശേഷം ആ അമ്മയുടെ ഹൃദയത്തളത്തിൽ ഒരിക്കലും മായാത്ത കഠിന ഓർമ്മയായിട്ടാണ് ഷാനറ്റ് യാത്രയായത്. ആ വാച്ചിപ്പോൾ ആ അമ്മയ്ക്ക് മകന്റെ സ്നേഹത്തിന്റെയും നഷ്ടത്തിന്റെയും ഒരിക്കലും അറിയാവുന്ന ഓർമ്മയായി മാറിയിരിക്കുകയാണ്. Idukki Kumaly യിലെ പതിനേഴ് വയസ്സുകാരൻ ഷാനറ്റ് ഷൈജുവും അവന്റെ അമ്മ ജിനുവും. ഏക മകനെയും ഭർത്താവിനെയും വിട്ടുപിരിഞ്ഞ് ജിനു മൂന്നു മാസം മുന്നെയാണ് കുവൈത്തിലേക്ക് വിമാനം കയറിയത്. ആഗ്രഹമുണ്ടായിട്ടായിരുന്നില്ല, ജീവിതം പച്ചപിടിപ്പിക്കണം, മകനെ നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തണം, അതുമാത്രമായിരുന്നു ജിനുവിന്റെ ആഗ്രഹം. അങ്ങനെ പ്രവാസിയായി കുവൈത്തിലേക്ക് വിമാനം കയറിയ ജിനുവിനെ തേടി പിന്നീടെത്തിയത് ഹൃദയം തകർക്കുന്ന സംഭവങ്ങളായിരുന്നു. അതിനെയൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമം എത്തിച്ചത് കുവൈത്തിലെ ഇരുട്ടു നിറഞ്ഞ തടവറയിലും. അതിനിടെയാണ് ഏകമകന്റെ ദാരുണമായ വേർപാടും സംഭവിച്ചത്. ഏഴു ദിവസം മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷം എട്ടാം നാളാണ് ഷാനറ്റിന്റെ മൃതദേഹം ഇന്നലെ വീട്ടിലെത്തിച്ചത്. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു ആ സംഭവം. അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് പതിനേഴ് വയസ്സുകാരനായ ഷാനറ്റ് ബൈജു മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അമ്മ വിദേശത്തു നിന്നും എത്തുവാൻ കാത്തുകഴിഞ്ഞ ഏഴു ദിവസമായി മോർച്ചറിയിൽ കിടക്കുകയായിരുന്നു ഷാനറ്റ്. മൂന്ന് മാസം മുൻപ് കുവൈത്തിലേക്ക് പോയ ജിനുവിന് പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈത്തിലെത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസി അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും തടവിലാക്കുകയുമായിരുന്നു. മാത്രമല്ല, വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തുകയായിരുന്നു. തുടർന്ന് കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ കഴിയവെയാണ് മകന്റെ മരണമെത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജിനു നാട്ടിലെത്തിയത്. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏകമകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്കൊരു നോക്കാൻ കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു എല്ലാവരും. മകൻ മരിച്ച വിവരം പറഞ്ഞിരുന്നില്ല നാട്ടിലെത്തുമ്പോൾ. എത്തിയതിനു ശേഷമാണ് അറിയുന്നത്. അണക്കര കൊടുവേളിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.